Durand കപ്പിൽ ക്വാർട്ടർ ഫൈനൽ പോരാട്ടങ്ങൾക്കായി തയ്യാറെടുക്കുകയാണ് Kerala Blasters. ഗ്രൂപ്പ് ഘട്ടത്തിൽ രണ്ട് വമ്പൻ വിജയങ്ങളും ഒരു സമനിലയും നേടി ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ടാണ് blasters Durand കപ്പിൽ ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിക്കുന്നത്. പുതുതായി ടീമിലെത്തിയ നോഹ സദോയി, peprah തുടങ്ങിയ താരങ്ങൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. blasters ആരാധകർക്ക് സന്തോഷം നൽകുന്ന മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലും പരിക്ക് കാരണം കളിക്കാതിരുന്ന മലയാളി താരം rahul kp പരിശീലനം ആരംഭിച്ചിരിക്കുകയാണ്. പരിക്ക് മാറി rahul പരിശീലനം തുടങ്ങിയ വിവരം blasters തന്നെ തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ ആരാധകരെ അറിയിച്ചു. ഡ്യൂറൻഡ് കപ്പിലെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ഏഴാം നമ്പറുകാരനായ rahul kp ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഇലവനിൽ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ rahul ക്ലബ്ബ് വിട്ടേക്കുമെന്ന റൂമറുകൾ ശക്തമായിരുന്നു. രാഹുലിനെ നോട്ടമിട്ട് പല ക്ലബ്ബുകളും ബ്ലാസ്റ്റേഴ്സിനെ സമീപിച്ചിരുന്നു എന്ന വാർത്തകളും പുറത്തുവിട്ടിരുന്നു. ഇതിനെയെല്ലാം തള്ളുന്ന അപ്ഡേറ്റാണ് blasters ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. News desk whistle.